അസ്സലാമു അലൈക്കും, Diyus vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിയിട്ടുള്ളത് വൈകുന്നേരം ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്വീറ്റിന്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. ആദ്യം തന്നെ ഞാനിവിടെ ഒരു പാന് ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ചെറുതായി കട്ട് ചെയ്തിട്ടുള്ള കാഷ്നട്ടും ബദും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് റോസ്റ്റ് ചെയ്തിട്ടെടുക്കാം. നിങ്ങളുടെ കയ്യിൽ കിസ്മിസ് ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനി ഇതിലേക്ക് ഒരു കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂണ് പഞ്ചസാരയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇതിന്റെ കളർ ചെറുതായിട്ടൊന്ന് ചേഞ്ച് ആവണ വരെ മാത്രം ഇതൊന്നിങ്ങനെ വറുത്തെടുത്താൽ മതി കേട്ടോ. ഒരുപാട് അങ്ങോട്ട് വറന്ന് പോവരുത്. ഇനി ഇതിലേക്ക് അര സ്പൂണ് ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ചേർത്തതിന് ശേഷം വീണ്ടും ഒന്ന് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഈ പാനിൽ നിന്ന് മാറ്റാം. ഇനി സെയിം പാനിൽ തന്നെ 3 സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് നേന്ത്രപ്പഴമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നേന്ത്രപ്പഴം അതുപോലെ നീളത്തിന് വേണം കേട്ടോ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾ പഴംപൊരിക്കൊക്കെ ആക്കില്ലേ അതേപോലെ തന്നെ. എന്നിട്ട് ഇത് ഓരോന്നോരോന്ന് ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇതിന്റെ രണ്ട് ഭാഗവും അത്യാവശ്യം ഒന്ന് നെയ്യിലൊക്കെ കിടന്നിട്ട് ഒന്ന് വാടിക്കിട്ടണം. ഇപ്പോൾ അതാ ഇവിടെ ഒരു ഭാഗം നന്നായിട്ട് കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിന്റെ മറ്റേ ഭാഗം കൂടി നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തിട്ട് ഇതിൽ നിന്ന് കോരി മാറ്റാം. ഇനി ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാവ് തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി ഒരു കപ്പ് മൈദ മാവിലേക്ക് 1 ടേബിൾ സ്പൂൺ പഞ്ചസാര, ഒരു നുള്ളു ഉപ്പ്, ആവശ്യത്തിനുള്ള പാലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 കോഴിമുട്ടയും കൂടി പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. എന്നിട്ടെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇത് മിക്സ് ചെയ്യുന്ന സമയത്ത് ഇതിലേക്ക് വെള്ളത്തിന്റെ പോരായ്മ തോന്നുകയാണെങ്കിൽ കുറച്ച് പാലും കൂടി ഒഴിച്ചിട്ട് ഈ ലൂസ് പരുവത്തിൽ ആക്കിയെടുക്കാം. ഒരുപാട് വെള്ളം കൂടി പോവും ചെയ്യരുത്, എന്നാൽ ഒരുപാട് കട്ടിയാവും ചെയ്യരുത്. ഈ ഒരു പരുവത്തിൽ വേണം കേട്ടോ കിട്ടാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഇതാ നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ചുട്ടെടുക്കാൻ തുടങ്ങാം. അതിനുവേണ്ടി ഒരു പാനിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതേപോലെ ഒരു തവി ഒഴിച്ചതിന് ശേഷം ഇങ്ങനെ ചുറ്റിച്ചു കൊടുക്കാം. ദോശയുടെ മുകൾ ഭാഗം പകുതി കുക്കായി തുടങ്ങുമ്പോൾ ഓരോരോ പഴം ഇങ്ങനെ വെച്ചു കൊടുക്കാം. പഴം എല്ലാം കൂടിയിട്ട് നിരത്തി വെച്ചതിന് ശേഷം നേരത്തെ ഫില്ലിംഗ് ആക്കിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ ഒരു കൂട്ടും കൂടി ഇതിന്റെ മുകളിൽ മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാം. എല്ലായിടത്തും എത്തുന്ന രീതിയിൽ വേണം കേട്ടോ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇത് ഇതേപോലെ ഒന്ന് റോൾ ചെയ്തിട്ടെടുക്കാം. റോൾ ചെയ്തെടുക്കുമ്പോൾ ഇത് പൊട്ടിപ്പൊളിഞ്ഞ് പോവാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ അതാ ടേസ്റ്റി ആയിട്ടുള്ള സ്വീറ്റ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇത് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. നാളെ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.